ഒന്നോർത്തു നോക്കിക്കേ, നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റിൽ പോലും ക്ലിക്ക് ചെയ്യാതെ തന്നെ ഏറ്റവും മുകളിലൊരു ബോക്സിൽ ഉത്തരം വരുന്നത് കണ്ടിട്ടില്ലേ? ആ ഒരു മാജിക്കിന് പിന്നിലെ ടെക്നോളജിയാണ് Answer Engine Optimization. അപ്പോൾ ഈ പുതിയ ലോകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. അല്ലേ, നമ്മൾ ഗൂഗിളിനോടോ സിരിയോടോ നാളത്തെ കാലാവസ്ഥ എന്തായിരിക്കും എന്നോ മറ്റോ ചോദിക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം പോലുമില്ലാതെ ഉത്തരം നമ്മുടെ സ്ക്രീനിൽ റെഡി. ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഇതൊരു മാജിക്കൊന്നുമല്ല, പ്യൂർ ടെക്നോളജിയാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് Answer Engine Optimization, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ A E O. നമ്മൾ ഇന്റർനെറ്റിൽ വിവരങ്ങൾ കണ്ടെത്തുന്ന രീതിയെ മൊത്തത്തിൽ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണിത്. ശരി, അപ്പോൾ നമുക്ക് ആദ്യം സെർച്ചിൽ വന്ന ഈ വലിയ മാറ്റം എന്താണെന്ന് നോക്കാം. പണ്ടൊക്കെ ഗൂഗിൾ നമുക്ക് കുറേ വെബ്സൈറ്റ് ലിങ്കുകൾ തരും. നമ്മളതിൽ തലപുകഞ്ഞ് പരതി ഉത്തരം കണ്ടുപിടിക്കണം. എന്നാൽ ഇന്ന് കാലം മാറി. സെർച്ച് ലിങ്കുകളിൽ നിന്ന് നേരിട്ടുള്ള ഉത്തരങ്ങളിലേക്ക് തിരിക്കുന്നു. ഈ സ്ക്രീനിലേക്കൊന്ന് നോക്കിക്കേ. പണ്ട് നമുക്ക് കിട്ടിയിരുന്നത് ഇങ്ങനെ കുറേ നീല ലിങ്കുകളാണ്. ഏതാണ് ശരിയെന്നറിയാൻ ഓരോന്നിലും കയറിയിറങ്ങി സമയം കളയണം. എന്നാൽ ഇന്നോ, ചോദ്യം ചോദിക്കുന്ന താമസം, ദാ ഏറ്റവും മുകളിൽ തന്നെ ഒരു ബോക്സിൽ കൃത്യമായ ഉത്തരം. നമ്മുടെ എത്ര സമയമാണ് ലാഭിക്കാൻ പറ്റുന്നത്! അപ്പോൾ ഈയൊരു മാറ്റത്തിന് പിന്നിലുള്ള ആ ശക്തി, അതായത് A E O, അതെന്താണെന്ന് നമുക്ക് കുറച്ചുകൂടി അടുത്തു പരിചയപ്പെട്ടാലോ? സിമ്പിളായിട്ട് പറഞ്ഞാൽ A E O എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വെബ്സൈറ്റിലെ വലിയൊരു ലേഖനത്തിൽ നിന്ന് ഒരു പ്രത്യേക ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം മാത്രം വേർതിരിച്ചെടുത്ത് സെർച്ച് എഞ്ചിനുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെർച്ച് എഞ്ചിനുകൾക്ക് ആ ഉത്തരം എളുപ്പത്തിലെടുത്ത് യൂസർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരു കാര്യം ഓർക്കണം, ഈ A E O പഴയ എസ് ഇ ഒയെ ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്. പകരം അതിന്റെ ഒരു നെക്സ്റ്റ് ലെവൽ, ഒരു അപ്ഗ്രേഡ് ചെയ്ത വേർഷൻ എന്നൊക്കെ പറയാം. വെറുതെ വെബ്സൈറ്റിലേക്ക് ആളെ കൊണ്ടുവരുന്നതിനേക്കാൾ അവർക്ക് വേണ്ട ഉത്തരം കൃത്യമായി നൽകുന്നതിലാണ് A E O focus ചെയ്യുന്നത്. ഇതാണ് കാതലായ വ്യത്യാസം. പഴയ എസ് ഇ ഒയുടെ കളി മൊത്തം ക്ലിക്കുകൾ നേടുന്നതിലായിരുന്നു. എന്നാൽ എ ഇ ഒയുടെ ലക്ഷ്യം അതല്ല. ക്ലിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, യൂസർക്ക് വേണ്ട ഉത്തരം സെർച്ച് പേജിൽ തന്നെ കൊടുക്കണം. അങ്ങനെ വെബ്സൈറ്റ് ട്രാഫിക്കിനേക്കാൾ പ്രാധാന്യം വിസിബിലിറ്റിക്കും ആധികാരികതയ്ക്കും കിട്ടുന്നു. അപ്പോ നിങ്ങൾക്ക് തോന്നാം, എന്തിനാണ് ഈ എ ഇ ഒക്ക് ഇപ്പൊ ഇത്ര പ്രാധാന്യം? കാരണം സിമ്പിളാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു സീറോ ക്ലിക്ക് ലോകത്താണ്. എന്താണതെന്നല്ലേ? നമുക്ക് നോക്കാം. ഈ ഒരു കണക്ക് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഗൂഗിളിൽ നടക്കുന്ന പകുതിയിലധികം സെർച്ചുകളിലും ആളുകൾ ഒരു ലിങ്കിൽ പോലും ക്ലിക്ക് ചെയ്യുന്നില്ല. കാരണം എന്താ? അവർക്ക് വേണ്ട ഉത്തരം ആ ആദ്യത്തെ പേജിൽ തന്നെ കിട്ടുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ഉത്തരം ആ ബോക്സിൽ ഇല്ലെങ്കിൽ നിങ്ങളെ ആരും കാണാൻ പോകുന്നില്ല. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എ ഇ ഒയെ ഇന്ന് ഇത്രയും പവർഫുൾ ആക്കുന്നത്. ഒന്നാമത്തത് നമ്മളിപ്പോൾ കണ്ട സീറോ ക്ലിക്ക് സെർച്ചുകൾ. പിന്നെ വരുന്നത് വോയിസ് അസിസ്റ്റന്റുകളാണ്. നമ്മൾ സിറിയോടും അലക്സയോടും സംസാരിച്ച് ചോദിക്കുമ്പോൾ അവ ഈ എ ഇ ഒ കണ്ടന്റ് തപ്പിയാണ് ഉത്തരം തരുന്നത്. പോരാത്തതിന് ഇപ്പോൾ ചാറ്റ് ജി പി ടിയും ജെമിനിയുമൊക്കെ വന്നതോടെ ഇതിന്റെ പ്രാധാന്യം വീണ്ടും കൂടി.
ഇതിന് മറ്റൊരു വലിയ നേട്ടമുണ്ട്. നിങ്ങളുടെ ഉത്തരം ഗൂഗിളിന്റെ ആ ടോപ്പിലുള്ള ആൻസർ ബോക്സിൽ വരുമ്പോൾ ഗൂഗിൾ ശരിക്കും ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ദേ ഈ വിഷയത്തിൽ ഇവരുടെ വാക്കാണ് വിശ്വസിക്കേണ്ടതെന്ന്. ഒരു ക്ലിക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ആ വിശ്വാസ്യത, അല്ലേ? ഓക്കെ, തിയറിയൊക്കെ കൊള്ളാം. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ കണ്ടന്റിൽ പ്രാവർത്തികമാക്കാം? എങ്ങനെയാണ് നമ്മുടെ കണ്ടന്റ് ഒരു ഉത്തരമായി മാറ്റിയെടുക്കുക? അതിനുള്ള മൂന്ന് പ്രധാന വഴികൾ നമുക്ക് നോക്കാം. അടിസ്ഥാനപരമായി മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്ന്, ഉത്തരങ്ങൾ കേന്ദ്രീകരിച്ച് കണ്ടന്റ് ഉണ്ടാക്കുക. രണ്ട്, സ്ട്രക്ചേർഡ് ഡേറ്റ എന്ന ടെക്നിക് ഉപയോഗിച്ച് ഗൂഗിളിനോട് ഇതൊരു ഉത്തരമാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. മൂന്നാമത്തേത്, ആളുകൾ സംസാരിച്ച് ചോദിക്കുന്ന രീതിക്ക് വേണ്ടി കണ്ടന്റ് ഒപ്റ്റിമൈസ് ചെയ്യുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് ഗോൾഡൻ റൂൾ, മറക്കരുത്. നിങ്ങളുടെ ഉത്തരം വലിച്ചു നീട്ടി ഒരുപാട് വലുതാകരുത്. ഗൂഗിളിനിഷ്ടം നാൽപ്പതിനും അറുപതിനും ഇടയിൽ വാക്കുകളുള്ള ചെറിയ പഞ്ച് പോലുള്ള ഉത്തരങ്ങളാണ്. അതുകൊണ്ട് എപ്പോഴും അത് മനസ്സിൽ വെക്കുക. ഇനി നിങ്ങൾ കണ്ടന്റ് എഴുതുമ്പോൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഗൂഗിളിലെ പീപ്പിൾ ഓൾസോ ആസ്ക് എന്ന സെക്ഷൻ കണ്ടിട്ടില്ലേ? അതൊരു സൂപ്പർ ടൂളാണ്. അവിടെയുള്ള ചോദ്യങ്ങൾ എടുക്കുക, ഓരോ ചോദ്യത്തിനും കൃത്യമായ ഹെഡിംഗ് കൊടുത്ത് ആരെ, എന്ത്, എവിടെ, എങ്ങനെ എന്ന രീതിയിൽ വ്യക്തവും ലളിതവുമായി ഉത്തരം നൽകുക. ഇനി ഒരു ചെറിയ ടെക്നിക്കൽ കാര്യം, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ സ്ട്രക്ചേർഡ് ഡാറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ടന്റിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു ലേബലാണെന്ന് വിചാരിച്ചാൽ മതി. ഈ ലേബൽ കണ്ടാൽ ഗൂഗിളിന് പെട്ടെന്ന് മനസ്സിലാകും, ഓക്കെ, ഇതൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്, അല്ലെങ്കിൽ ഇതൊരു how to ഗൈഡാണ് എന്നൊക്കെ. ഇത് ഗൂഗിളിന്റെ ജോലി എളുപ്പമാക്കും, അത് നമുക്ക് ഗുണം ചെയ്യും. ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഒരു കാര്യം ആലോചിച്ചു നോക്കൂ. നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കുന്ന പോലെയാണോ നമ്മൾ ശരിക്കും സംസാരിച്ച് ചോദിക്കുന്നത്? അല്ലല്ലോ. വോയിസ് സെർച്ചിനായി ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ ഈ വ്യത്യാസം നമ്മൾ തീർച്ചയായും മനസ്സിലാക്കണം. ഇതാണ് വ്യത്യാസം. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൊച്ചി നല്ല ബിരിയാണി എന്നായിരിക്കും സെർച്ച് ചെയ്യുക. പക്ഷേ അലക്സയോട് ചോദിക്കുമ്പോഴോ, അലക്സ, കൊച്ചിയിൽ ഏറ്റവും നല്ല ബിരിയാണി എവിടെ കിട്ടും എന്ന് മുഴുവൻ വാക്യമായിട്ടായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ സാധാരണ സംസാരിക്കുന്ന പോലെയുള്ള ഇത്തരം നീണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ കണ്ടന്റിൽ ഉണ്ടായിരിക്കണം. അപ്പോ ഇതെല്ലാം കൂടി നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ ഉത്തരങ്ങളുടെ ലോകത്ത് നമ്മുടെ ഭാവി എന്തായിരിക്കും? ഇതാണ് പുതിയ കളിയുടെ നിയമം. ചിലപ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റിലേക്കുള്ള ക്ലിക്കുകൾ കുറഞ്ഞേക്കാം, പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ വിലപ്പെട്ട ഒന്നാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. അതാണ് ആധികാരികത. ഒരു വിഷയത്തെപ്പറ്റി ആര് ചോദിച്ചാലും ആദ്യത്തെ ഉത്തരം നിങ്ങളുടേതായിരിക്കും. അങ്ങനെ ആളുകളുടെ മനസ്സിൽ നിങ്ങൾ ആ വിഷയത്തിലെ ഒരു എക്സ്പേർട്ടായി മാറും. അപ്പോൾ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ കണ്ടന്റ് ഇപ്പോഴും പഴയ കാലത്തെ പോലെ ക്ലിക്കുകൾക്ക് വേണ്ടി കെഞ്ചുകയാണോ, അതോ പുതിയ കാലത്തിനു വേണ്ട ഉത്തരങ്ങൾ കൊടുത്ത് ഒരു അതോറിറ്റിയായി മാറാനാണോ ശ്രമിക്കുന്നത്? കാരണം ഒരു കാര്യം മറക്കരുത്, ഡിജിറ്റൽ ലോകത്തിന്റെ ഭാവി ഭരിക്കുന്നത് ക്ലിക്കുകളല്ല, ഉത്തരങ്ങളാണ്.
Thank you for watching. Please subscribe the channel.